അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കാണുന്ന ഒരു സാധനമാണ് വെളുത്തുള്ളി. അപ്പോൾ ആ വെളുത്തുള്ളി വെച്ച് നമുക്ക് വെളുത്തുള്ളി ഒത്തിരി ഗുണമുള്ള ഒരു സാധനം, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വെളുത്തുള്ളി. Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു നല്ലൊരു വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതെങ്ങനെയാണെന്ന് കണ്ടു. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒത്തിരി പോഷകങ്ങളും ഒത്തിരി ഒത്തിരി നല്ല ധാതു ലവണങ്ങളൊക്കെ അടങ്ങിയ ഒരു ഇൻഗ്രീഡിയൻ്റാണ് വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി നമ്മുടെ
അപ്പം എനിക്ക് കുറച്ച് വെളുത്തുള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളുത്തുള്ളി വെച്ച് ഞാൻ അച്ചാറുണ്ടാക്കാൻ പോണേ. അതിന് വേണ്ടി ഒരു 250 ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു 3-4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതെല്ലാം കാണാം. ഞാൻ ഒരു അടുപ്പത്ത് പാൻ വെച്ചു. അതിൽ നമുക്ക് വേണമെങ്കിൽ എണ്ണയോ നല്ല എണ്ണയോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ഒഴിക്കാം. അപ്പം ഞാൻ ഇത് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ അതിൽ കുറച്ച് ഉലുവ, ഒരു നമുക്കറിയാമല്ലോ സാധാരണ നമ്മൾ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്നത്, അതിനൊരു കണക്ക് ഒരു പിഞ്ച് കടുകും പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വെളുത്തുള്ളി അതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട് 3 അല്ലി. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, കറി ലീഫ് ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പിഞ്ച് മഞ്ഞളും ഇട്ടിട്ട് നല്ലതുപോലെ മൂപ്പിക്കണം. നല്ലതുപോലെ മൂപ്പിക്കേണ്ട, ഒരു 1 തൊട്ട് 2 മിനിറ്റ് വരെ നമുക്ക് മൂപ്പിക്കാം. അന്ന് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ചെറിയ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത്, കാരണം വെളുത്തുള്ളി കുറച്ച് ദിവസം ഇരിക്കേണ്ടതാണ്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ആവശ്യത്തിന് നമുക്ക് പെട്ടെന്ന് എടുക്കാവുന്ന ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൂ. നമുക്ക് കുറേ ദിവസം നിൽക്കണമെങ്കിൽ കുറച്ച് എരിവുള്ള മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയും നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി മാത്രം ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ. അതിന് ശേഷം ഒരു നമുക്ക് ആവശ്യമായ പിന്നത്തെ ഇൻഗ്രീഡിയൻറ്റ് കായപ്പൊടിയാണ്. കായം ഇട്ടാലും കുഴപ്പമില്ല, കായപ്പൊടിയാണ് ഞാനിപ്പോൾ ഇടുന്നത്. അതും ഒരു ചെറിയ ടീസ്പൂണിൽ കായപ്പൊടി, അതും നമുക്കൊരാവശ്യത്തിന് ഇടാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ചും കൂടെ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കാൻ പോകുന്നത് ഇതിൽ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് ഉലുവ കുറച്ച് ഉപ്പ് കൂടി ഇടുന്നുണ്ട്. പിന്നെ ഉലുവപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കാൻ പോയത് നമ്മൾ ഒരു വിനാഗിരിയാണ്. ഞാൻ കുറച്ച് എനിക്ക് വെള്ളം, അതായത് കുറച്ച് ഗ്രേവി വേണമെന്നുള്ളത് കാരണം കുറച്ച് അധികം വിനാഗിരി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറു കുറാന്നിരിക്കണമെങ്കിൽ നമുക്ക് വിനാഗിരിയുടെ അളവ് കുറയ്ക്കാം. പിന്നെ ഞാൻ ലാസ്റ്റ് ഇട്ടത് ഒരു നുള്ള് പഞ്ചസാരയാണ്. അത് നമ്മുടെ ഈ ഉപ്പും മുളകും ഈ ഇതെല്ലാം ഒന്ന് ക്രമീകരിച്ചെടുക്കാൻ വേണ്ടി ഈ പഞ്ചസാര ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഒരു 2 മിനിറ്റ്
കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ച് പിറ്റേ ദിവസം നമുക്ക് ഒരു കണ്ടെയ്നറിലെടുത്ത് സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ okay, bye bye, see you again. അപ്പോൾ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കൂലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, bye bye, see again.